ഹലോ, നമസ്കാരം. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. പിന്നെ നമ്മളെ മറ്റേ വണ്ടി എവിടെയെന്ന് ചോദിച്ചവർക്ക്, വേറെ വണ്ടിയായിരുന്നല്ലോ, വണ്ടി മാറ്റിയിട്ട് ഇപ്പോൾ വെള്ള കളർ വണ്ടിയാക്കിയില്ലേ. അപ്പോൾ ചോദിച്ചവർക്ക് വണ്ടി എന്താ പറ്റിയെന്ന് വെച്ചാൽ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി. ചെറുതായിട്ട് തട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോവാണ്. ആ സമയത്ത് രാ ബാക്കിൽ വന്നിട്ട് ഒരുത്തടിച്ച്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടരാം. കുറച്ച് മുന്നെയാണ് അത് സംഭവം. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വണ്ടിയൊക്കെ മാറിയപ്പോൾ രണ്ട് കമൻ്റായിട്ട് ഞാൻ കണ്ടിരുന്നു, വണ്ടി മാറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വണ്ടി മാറ്റാനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ മറ്റേ പറഞ്ഞു തരണ്ട്. അതാണ് കാരണമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കുറച്ച് ആ വണ്ടി തട്ടിയ കാര്യങ്ങൾ, അതേപോലത്തെ എന്ത് കാരണത്താലാണ് തട്ടി എന്നുള്ളതൊക്കെ ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കി. അങ്ങനെ ഇതായിരുന്നു നമ്മളെ വണ്ടിക്ക് സംഭവിച്ചത്. വണ്ടിക്ക് സംഭവിച്ചു പറഞ്ഞാൽ രാവിലെ സ്കൂളിലേക്ക് പോണ സമയത്ത് തന്നെ വണ്ടി തട്ടിയത്. ഏഹ് ഫ്രണ്ടിൽ നമ്മളെ വണ്ടിയുടെ ബാക്കിൽ വന്നിട്ട് ഒരുത്തടിച്ച്. ഇടിച്ചെന്ന് പറഞ്ഞാലും പോരാ, ഡിക്കടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ മാഡത്തിനെ വിളിച്ചിട്ട് വേറെ വണ്ടിയിൽ പോകാനൊക്കെ പറഞ്ഞു, വണ്ടി ഇന്ന പോലെ പറ്റിയെന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താക്കി, നമ്മൾ അമ്പ് ചാടി കിടന്നതാണ്. നമ്മൾ അമ്പ് ചാടി കിടക്കുമ്പോൾ സാധാരണ സ്ലോ ആക്കുമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ അമ്പ് ചാടി കഴിഞ്ഞു. ബാക്കിൽ ഒരുത്തൻ തളപാത്തേരൻ, അവ ഉറക്കത്തിലായിരുന്നു. സംഭവം അമ്പ് കയറിയപ്പോഴാണ് അവ ഉറക്കത്തിലാന്നുള്ളത്. അവൻ ബ്രേക്ക് ചവിട്ടിയതാണ്, മാറിയിട്ട് ആക്സിലേറ്ററായി. അങ്ങനെ എന്താക്കി, ആ ആക്സിലേറ്റർ ചവിട്ടിയതിൽ അമ്പ് അങ്ങോട്ട് ചാടി നല്ല സ്പീഡിൽ നേരെ വന്നിട്ട് വണ്ടിയുടെ ബാക്കിലിടിച്ച്. അവൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഒന്നാകെ ഇതായി. അതേപോലെ തന്നെ എൻ്റെ വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാകെ ചപ്പി ഉള്ളിലേക്കും പോയി. അതിന് പുറമെ റേഡിയേറ്ററും പൊട്ടി, അവൻ്റെ വണ്ടിയുടെ എയർ ബാഗ് രണ്ടും പൊട്ടി. ഫുള്ള് വെള്ളം, എയർ ബാഗ് റേഡിയേറ്ററിൻ്റെ വെള്ള കാര്യങ്ങളൊക്കെ ലീക്കാവുകയും ചെയ്ത്, ഗ്ലാസ് പൊട്ടി, എയർ ബാഗ് രണ്ടെണ്ണം പൊട്ടി. എല്ലാം പാവം തളപാത്തരൻ എന്ത് ചെയ്യാനാ. ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു മാസാവസാനം. അങ്ങനെ അവൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിരുന്നു. അവൻ്റെ വണ്ടിയിൽ ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ക്യാൻസൽ ചെയ്ത്. എന്നിട്ട് എന്താക്കി, അവൻ്റെ കൂട്ടുകാരും അതേപോലെ തന്നെ ഞാനും രാവിലെ തന്നെ കുറേ സമയം പോലീസുകാരൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന്, ഒരു രണ്ട് മണിക്കൂറോളം അവിടെ തന്നെ നിന്ന്. അപ്പോൾ അങ്ങനെ വിശപ്പ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആ ക്യാൻസലാക്കിയ ഓർഡർ ക്യാൻസലാക്കിയായിരുന്നു. അതിനുള്ള ഫുഡ്, അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അവൻ്റെ തുണക്കാരും അതേപോലെ തന്നെ ഞാനും എല്ലാവരും പാടെ പങ്കിട്ട് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെക്കന്മാർ പാവം ഒരുപാട് പേടിച്ച്. വണ്ടി ഇടിച്ചാൽ അൽഹംദുലില്ലാ കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, മേലേക്ക് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടി നേരെയാക്കാൻ വേണ്ടി നമ്മൾ റെൻ്റ് കാറിന് റെൻ്റ് കാറാണല്ലോ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി അവരെ ഷോപ്പിൽ വന്നു. ഷോപ്പിൽ വന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമുക്ക് വേറെ വണ്ടി തരും ചെയ്തു. അവരത് നന്നാക്കാൻ എടുക്കുകയും ചെയ്ത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളും ആ രാവിലെ ഒരു ബർഗർ കഴിച്ചതാണ്. ഇപ്പം സമയം ഒരു മൂന്നര മണിയോളം ആയിട്ട്, അസറിൻ്റെ സമയം. അങ്ങനെ അവിടുന്ന് പുറത്ത് കുറച്ച് ആൾക്കാർ നിസ്കരിക്കുന്നതൊക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചങ്ങനെ വീട്ടിലേക്ക് വിട്ടു. പോണ വഴിക്കാണ് ഈ വണ്ടി വീണ്ടും കണ്ടത്, റോൾസ് റോയ്സ്, അതേപോലെ എല്ലാവിധ പുരാന വണ്ടികളും. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക്. അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബോഡിക്ക് കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ പഴയ വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി അവിടെ ചോദിച്ച ആൾക്കാർക്കൊന്ന് ഇട്ടെന്ന് തന്നെ ഉള്ളൂ.
അപ്പോൾ അതായിരുന്നു സംഭവം. വീഡിയോ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ അങ്ങനെ വണ്ടിക്ക് നല്ല പണി കിട്ടി. എൻ്റെ വണ്ടിക്ക് നല്ല പണി കിട്ടി, ഓൻ്റെ വണ്ടിക്ക് നല്ല പണി കിട്ടി. രണ്ട് എയർ ബാഗ് പൊട്ടി, ഓൻ്റെ റേഡിയേറ്ററിൽ നിന്ന് ഫുള്ള് വെള്ളം ലീക്കായി, ഫ്രണ്ടത്തെ ഇതൊക്കെ പൊട്ടി. ഓൻ്റെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. എൻ്റെ വണ്ടി എന്നാലും കുഴപ്പമില്ല, തരക്കേടില്ലാതെ ഓടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയായിരുന്നു. അതുകൊണ്ട് കഴിച്ചിലായി. റെന്റ് കാറാണല്ലോ. അപ്പോൾ അങ്ങോട്ട് എത്തിക്കാനുള്ള ഒരു ഇതൊക്കെ കിട്ടി അൽഹംദുലില്ലാ. അതിൻ്റെ മുന്നേ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ വണ്ടി കൊണ്ടുപോയി. അതേപോലെ അവൻ്റെ വണ്ടി എടുത്തിട്ട് പിക്കപ്പ് വാൻ വന്നിട്ട് അതെടുത്തിട്ട് അവൻ്റെ വണ്ടി കൊണ്ടുവന്നു. പിന്നെ അവൻ്റെ കയ്യിൽ കുറച്ച് നേരം കുറച്ച് സമയം പോലീസുകാരെ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം പിക്കപ്പ് വാൻ കിട്ടാൻ ഒരുപാട് വെയിറ്റാക്കി. ആ സമയത്താണ് ഫുഡ് കഴിച്ചതൊക്കെ. ഓൻ്റെ എന്താ പറയുക, ഒരു ഓർഡർ കൊണ്ട് പോയതായിരുന്നു പാവം. എന്ത് ചെയ്യാനാ, വണ്ടി തട്ടി, ഓർഡർ ക്യാൻസലാക്കി. അപ്പോൾ അതിൽ ബർഗർ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഓന് ബർഗർ നമുക്കും തന്ന്. പിന്നെ നഗറ്റ്സ് ആ സംഭവം ഉണ്ടല്ലോ, ഓല് കൂട്ടുകാരുണ്ടായിരുന്നു. വണ്ടി കണ്ടപ്പോൾ തളബാത്തല്ലേ, ഇഷ്ടം പോലെ തളബാത്തേരുണ്ട്. പോണ വഴിക്ക് വണ്ടി തളബാത്തിൻ്റെ വണ്ടി നിൽക്കണുണ്ട്. അപ്പോളേ അവ ഓ ജേഴ്സി ഇട്ടിട്ടാ, തളബാത്തിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കണത്. അപ്പോൾ കണ്ടപ്പോൾ നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവരെ നാട്ടുകാർ തന്നെ വന്നു. ശ്രീലങ്കക്കാർ വേറെ രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഫുഡ് രാവിലെ ഒരു ഏഴ് മണി ആ സമയമാകുമ്പോൾ ബർഗറും തന്ന്, അതേപോലെ തന്നെ നഗറ്റ്സ് കാര്യങ്ങളൊക്കെ എല്ലാവരും പാടെ അങ്ങോട്ട് കഴിച്ചു. അത് രാവിലെ ഓർഡർ ഉണ്ടായിരുന്നത് ക്യാൻസലാക്കിയിട്ട് അങ്ങനെ കഴിച്ച്. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. അതിന് പുറമെ അവിടെ ഇരുപത് ദിനാറോന് ഫൈന് കെട്ടി. ഓൻ്റെ മിസ്റ്റേക്കാണെന്നുള്ളത് പറഞ്ഞ്. പിന്നെ അവിടുന്ന് പേപ്പർ കാര്യങ്ങളൊക്കെ എൻ്റെ വണ്ടിക്കുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. എന്നിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് നേരെ റെൻ്റ് കാറിൻ്റെ അങ്ങോട്ട് പോയി. അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ അറബിനെ വിളിച്ച് മൂപ്പര് വന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കി സെറ്റാക്കി വേറെ വണ്ടി കയ്യിൽ തന്നിട്ട് അങ്ങനെ അങ്ങനെ കിട്ടിയ വണ്ടിയാണ് ഈ വൈറ്റ്. ഇപ്പോൾ ഈ വണ്ടി അങ്ങനെ കിട്ടിയത്. ഇതിന് മുന്നുള്ളതും ക്യാമറ അതേപോലെ തന്നെ ക്യാമറ ആയിരുന്നു. അതും ഉഷാറ് വണ്ടി, ഫുൾ ഓപ്ഷനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കൂടുതൽ കാലം കയ്യിൽ നിന്നില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഓൻ്റെ കയ്യിൽ ഞാൻ സംസാരിച്ച് എന്തത്തായിരുന്നു, എന്ത് പറ്റിയതാണ്. വണ്ടി ഇടിച്ചപ്പോൾ തന്നെ മനസ്സിലായി നമുക്കത് ഉറങ്ങിയതാണെന്നുള്ളത്. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ഞാൻ ചോദിച്ചു ഓൻ്റെ കയ്യിൽ എന്താ ഉറങ്ങിയത് ചോദിച്ചപ്പോൾ ആ ഉറങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ കൈ വെച്ചായിരുന്നു, ചെസ്റ്റിൻ്റെ അവിടെ കൈ വെച്ചായിരുന്നു. എയർ ബാഗ് പൊട്ടിയപ്പോഴേ ചിലപ്പോൾ തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതായിരുന്നു. അപ്പോൾ വെള്ളം വേണോ കാര്യങ്ങൾ വേണോ എന്നൊക്കെ ചോദിച്ചു. എന്താ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഉറങ്ങിയതാണ് പറഞ്ഞു. ഓക്കെ. എന്നിട്ട് അവിടുന്ന് വണ്ടി എൻ്റെ വണ്ടി വണ്ടി ഇടിച്ചിട്ട് രണ്ട് ട്രാക്കുള്ള ആകെ, എൻ്റെ വണ്ടി ഓടി മറ്റെൻ്റെ വണ്ടി അപ്പുറത്ത്, രണ്ട് ട്രാക്ക് ട്രാക്ക് ബ്ലോക്കായി കിടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം മിസ്റ്റേക്ക് നമ്മളതല്ല എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. വണ്ടി തട്ടൽ കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഉറക്കത്തുനിന്ന് ഞാനും തട്ടിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ആ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വണ്ടി ഒരു സൈഡിലേക്കാക്കി. എന്നിട്ട് കുറച്ച് നേരം സംസാരിച്ച് ഇന്ന് സംസാരത്തിൽ അവൻ്റെ ചോദിച്ച് എന്ത് പറ്റിയതാ, ഉറങ്ങിയതാണ് അത് പറഞ്ഞ്. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസം അപ്പോൾ ഓൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞ് എൻ്റെ അടുത്ത് ഉറക്കമില്ലാതെ വണ്ടി ഓടിച്ചിട്ടാണ്, ഓൻ്റെ അടുത്ത് പറഞ്ഞ് ഉറക്കമില്ലാതെ വണ്ടി ഓടിച്ചിട്ടാണെന്ന്. ഓനും പറഞ്ഞ് ടാർഗറ്റ് എന്തായിട്ടുണ്ട് അത്ര, ടാർഗറ്റ് മീൻസ് മാസം അവസാനം എന്തോ ടാർഗറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് അത്ര, അത് അച്ചീവ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത്ര ഉറങ്ങിയിട്ട്. അതിന് പുറമെ നിങ്ങൾ കേൾക്കി, കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട് അതിന് പുറമെ കഴിഞ്ഞ ദിവസം ഉറങ്ങിയിട്ടുള്ളത് ആകെ ഒരു മണിക്കൂറാണെന്നാ, ഒരു മണിക്കൂർ. അപ്പോൾ ഈ ഒരു ഞാനൊക്കെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറൊന്നല്ല, രണ്ട് മൂന്നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങലുണ്ട്, ഇപ്പോഴല്ല മുന്നേ. എന്നിട്ടും വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഉറക്കം വരലുണ്ട്. ആദ്യമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ പണി കൂടുതലുള്ള സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരും. ഇങ്ങനെ ഉറക്കം വരുമ്പോൾ നമ്മൾ ഈ കൃതാവിൻ്റെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മേലക്കാക്കും, എന്നിട്ടും കാര്യമൊന്നുമില്ല. അതേപോലെ കണ്ണിങ്ങനെ ഇതാക്കും, ചായ കുടിക്കുക, അതൊന്നും ഒരു കാര്യമില്ല, അതൊന്നും ഏക്കൂല നമുക്ക്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇതിൻ്റെ വേദന, അതേപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേദനിക്കും സംഭവം വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാതിരിക്കാൻ. പിന്നെ ഇങ്ങനെ വണ്ടി ഫ്രണ്ടത്തെ വണ്ടി ആ രണ്ട് എട്ട് മൂന്ന് അഞ്ച് ആറ് പത്ത് പതിമൂന്ന് പതിനെട്ട് ഇരുപത്തിനാല്. അപ്പോൾ ആ വണ്ടി നമ്പർ, ഇതിപ്പോൾ മുന്നിലൊരു വണ്ടിയുണ്ട് രണ്ട് എട്ട് മൂന്ന് അഞ്ച് ആറ്. അപ്പോൾ രണ്ട് എട്ടും പത്തും പതും പതിനെട്ട് ഇരുപത്തിനാല്. അപ്പോൾ അതങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ പോക്കായി. അവസാനത്തെ ഒരു അടവായിരുന്നു അത്. ഫ്രണ്ടിൽ പോണ വണ്ടിയുടെ ഇത് കൂട്ടുക, എന്നിട്ടങ്ങനെ. അപ്പോൾ പറഞ്ഞു വന്നാൽ എന്താ, ഉറങ്ങിയിട്ട് ഉറക്കമില്ലാതെ പണിയെടുത്തിട്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഓട്ടം. അതാണ്. എന്ത് ചെയ്യാനാ, പണിയെടുക്കണവർ ഉറക്കം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലൊക്കെ തന്നെ. എല്ലാവരും ഉറക്കത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞ് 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 പണിയെടുക്കുമ്പോൾ ഉറക്കം കിട്ടായി സ്വാഭാവികമാണ്. പക്ഷെ പരമാവധി എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, അവനവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ റോട്ടിൽ വണ്ടി ഓടിക്കണവരായാലും എന്ത് പണി എന്ത് സൈറ്റ് എന്ത് കാര്യങ്ങളായാലും അവനവൻ്റെ ഉറക്കം ആദ്യം സെറ്റാക്കുക, അതിനുശേഷം പണിക്കിറങ്ങുക. ചെറിയൊരു മിസ്റ്റേക്ക്, ഇതിപ്പോൾ എന്തോ കഴിച്ചിലായതാണ് അൽഹംദുലില്ലാ. മീൻസ് ഇത് രണ്ട് ട്രക്ക് റോഡ്, അതേപോലെ തന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം വണ്ടികൾ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കഴിച്ചിലായതാണ്. കൂടുതൽ വണ്ടികൾ കാര്യങ്ങളൊന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇടിച്ച് രണ്ട് വണ്ടി ഇടിച്ച് മൂന്ന് വണ്ടി ഇടിച്ച്, വലിയ ട്രാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ട്രാക്കിൽ നിന്ന് അങ്ങോട്ട് മാറി തന്നെ അവിടെ വണ്ടി ഇടിക്കും അപ്പുറത്ത്. അൽഹംദുലില്ലാ കഴിച്ചിലായതാ. അപ്പോൾ എല്ലാവരോടും ഇതേ പറയാനുള്ളൂ, ശ്രദ്ധിക്കുക, വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഉറങ്ങുക, ഫുഡ് നേരത്തിന്, അതേപോലെ തന്നെ പല കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാമല്ലോ, അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാതിരിക്കണതല്ലേ. അപ്പം അതാണ് ചെയ്യാതിരിക്കണ സ്വാഭാവികം, നമ്മൾ അങ്ങനെ ആയി പോണതാണ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. ദുആയിൽ ഉൾപ്പെടുത്തുക.